Hello guys, good morning. അങ്ങനെ ഞാൻ നീണ്ട ആലോചനയ്ക്ക് ശേഷം ദേ പഠിക്കാൻ പോവാണ് കേട്ടോ. പഠിക്കാൻ പോണത് എന്താണെന്നറിയാലോ അല്ലേ? വേറെ ഒന്നുമല്ല, ഇവിടുത്തെ ചെക്ക് ലാംഗ്വേജ് കോഴ്സിനാണ് ഇപ്പോൾ ചേർന്നേണത്. അപ്പോൾ സാറ്റർഡേയും സൺഡേ ആണ് ക്ലാസ് വരുന്നത് കേട്ടോ. അപ്പോൾ സാറ്റർഡേ തന്നെ ഏട്ടനും മോളും കൂടി കൊണ്ടുവന്നാക്കി എനിക്കെല്ലാം കാണിച്ചു തന്നു, പറഞ്ഞൊക്കെ തന്നു. കാരണം ഞാൻ പ്രാഗിലാണ് ക്ലാസ് വരുന്നത്. പ്രാഗിലേക്ക് ഞാൻ ഇതുവരെ അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ അവരെന്നെ കൊണ്ടുവന്നാക്കി. അത് കഴിഞ്ഞ് സൺഡേ എന്നോട് തന്നെ, സൺഡേ ഞാൻ തന്നെ പോകണമല്ലോ, കാരണം എല്ലാ ദിവസവും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും വഴി പഠിക്കില്ല, ശരിയല്ലേ? അപ്പോൾ ഞാൻ തന്നെ സൺഡേ ഞാൻ പോവാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നല്ല ക്ലൈമറ്റൊക്കെയാണ്. എനിക്കവിടെ ഒൻപത് മണിക്ക് ക്ലാസ് തുടങ്ങും. എനിക്കൊരു വീട്ടിൽ നിന്ന് ഒരു ഏഴ് മണിക്ക് ഏഴര ആ ടൈമിന് ബസ് കയറിയാലാണ് ആ ടൈമിന് പ്രാഗിൽ അവിടെ എത്തുള്ളൂ. കാരണം എനിക്ക് ഒരു ബസ്സുണ്ട്, പിന്നെ മെട്രോ യൂസ് ചെയ്യണം, പിന്നെ ട്രാം യൂസ് ചെയ്യണം. അങ്ങനെ ഇത്രയും ഇത് യൂസ് ചെയ്തിട്ട് വേണം എനിക്ക് അവിടെ എത്താനായിട്ട്. അപ്പോൾ നമ്മൾ എളുപ്പ വഴി കൂടിയാണ് കയറി പോകുന്നത്. നമ്മുടെ അവിടെ നിന്ന് കയറുമ്പോഴുള്ള ആ ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നേരെ പോയാൽ നമുക്ക് ഭയങ്കര കയറ്റത്തോടെ നടന്നു പോകണം. അപ്പോൾ നമ്മളത് കയറി കയറി അവിടെ എത്തുമ്പോഴത്തേനും ആകെ വയ്യാതെ ഇന്നത്തെ ദിവസേ പോകുന്നുള്ള പോലെയാവും കേട്ടോ. ഇറങ്ങി വരുമ്പോൾ സുഖമാണ്, ഇറക്കമായതുകൊണ്ട്. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് കയറിയിട്ട് ആണ് മിക്കതും പതിവ്. ഞാൻ മാത്രമല്ല എല്ലാ ആൾക്കാരും മിക്കതും ആ സ്റ്റെപ്പ് കയറി തന്നെ പോവാറ്. വണ്ടിയായിട്ട് പോകുമ്പോഴാണ് ആ കയറ്റം കയറിയൊക്കെ പോവുള്ളൂ, കാരണം അത് ഒത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ സ്റ്റെപ്പ് കയറി വരുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ അത് കാണാൻ ഭയങ്കര രസമാണ്. എല്ലാ വീടുകളും ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിന് ഏറ്റവും അടിത്തട്ടിലുള്ളതാണ് കേട്ടോ നമ്മുടെ വീട് വരുന്ന. ഒരു മൂന്ന് മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് വീടുകൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ അത്രയും വീടുകൾ അങ്ങനെ നിൽക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ പറയണ്ടല്ലോ, വഴിയിലെങ്ങും ആരുമില്ല, പോരാത്തതിന് ബസ് സ്റ്റോപ്പിലും ആരുമില്ല കേട്ടോ. കൃത്യം ആ ടൈമിന് ആൾക്കാർ വരും. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കൃത്യ ടൈമിന് ആൾക്കാർ വരും. ആ അപ്പം തന്നെ ഒരു മൂന്നോ നാലോ മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട വരുള്ളൂ, അപ്പം തന്നെ കയറിപ്പോവും. പിന്നെ ബസ് സ്റ്റോപ്പിലൊന്നും ആൾക്കാർ കുറേ ഉണ്ടാവില്ല, വർത്താനം പറയാനായാലും അങ്ങനെ തേരാ പാരാ നിൽക്കുന്ന ആൾക്കാരും നമുക്കങ്ങനെ കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അങ്ങനെ എൻ്റെ ബസ് വന്നു, ഞാൻ കയറി, വേറെ പ്രശ്നമൊന്നുമില്ല. അത് പിന്നെ എനിക്കറിയാം, സ്ഥിരം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ സ്ഥിരം യൂസ് ചെയ്യുന്നതാണ് ബസ്, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇവിടെ എത്തി. മെട്രോ മെട്രോ ആണ് ഇനി എടുക്കേണ്ടത്. മെട്രോയുടെ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു ഡൗട്ടൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഏട്ടനെ വിളിച്ച് ചോദിച്ചു. എനിക്കെപ്പോഴും പറഞ്ഞും തരുന്നുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി ടിക്കറ്റ് നമ്മൾ പിഡിലെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫോണിലെ സോഫ്റ്റ്വെയറാണ് ഒരു പിഡ്. അപ്പോൾ പിഡിലാണ് മെയിനും ഇവിടെ കുറേ ആൾക്കാരും എടുക്കുന്നത് കേട്ടോ. അങ്ങനെ മെട്രോ വന്നു. ചില മെട്രോ സ്റ്റേഷനിലുണ്ടല്ലോ ഇപ്പോൾ ഈ ഒരു കളർ ബ്ലിങ്ക് ആവുന്ന കണ്ടോ, ഈ ബ്ലൂ കളർ, അത് ചില സ്ഥലത്ത് റെയിൽവേ സോറി മെട്രോ സ്റ്റേഷനിലുണ്ടാവും. മെട്രോ വരുന്നേക്കാൾ തൊട്ട് മുന്നായിട്ട് ഇതിങ്ങനെ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആരെങ്കിലും അങ്ങ് അപ്പുറം നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഇപ്പുറത്ത് കടക്കണം. കാരണം അത് സെക്യൂരിറ്റീൻ്റെ ഭാഗമാണ്. ഇല്ലെങ്കിൽ തന്നെ അവിടെ പോലീസ് സെക്യൂരിറ്റീസ് ചെക്ക് ചെയ്യാനിരിക്കുന്നുണ്ടാവും. അവർ പെട്ടെന്ന് വരും. പിന്നെ ചീത്തയായി പ്രശ്നമായി ഫൈനായി കാര്യങ്ങളൊക്കെ ആയിട്ടോ. അങ്ങനെ നമ്മൾ മെട്രോയുടെ അകത്ത് കയറി ദീ കാണുന്നുണ്ടല്ലോ, അതാണ് ഈ മാപ്പ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ യെല്ലോ ലൈൻ, ഗ്രീൻ ലൈൻ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ മെട്രോയിലുള്ള ഇതൊക്കെ നോക്കിയിട്ടാണ് മനസ്സിലാക്കുക. അതേപോലെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാലും നമുക്ക് ഏത് സൈഡാണ് പോകേണ്ടത്, ഏത് ലൈനിൽ കൂടെ പോകേണ്ടതെന്ന് വ്യക്തമായിട്ടൊരു സം അവർ ഡയറക്ഷൻ കാണിച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് നോക്കാനറിയണം. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ നോക്കി, പിന്നെ ഇടയ്ക്ക് ഏട്ടനെ വിളിക്കുന്നതുകൊണ്ട് മനസ്സിലായി. അങ്ങനെ ഞാൻ പിന്നെ ദേ ട്രാം എടുക്കുന്ന സ്ഥലത്തെത്തി, ട്രാം കയറേണ്ട ആ ഒരു പ്ലേസിലെത്തി. അങ്ങനെ അവിടെയും നല്ല നല്ല രസമാണ് കാണാൻ. ഇവിടെ ഒരു സ്ഥലത്തുനിന്ന് മാത്രമല്ല, മിക്ക സ്ഥലത്തും രസമാണ് കാണാൻ. ഇങ്ങനെ ട്രാം വന്നുകൊണ്ടിരിക്കുന്നതും ഇങ്ങനെ നമുക്ക് നോക്കിയിരിക്കാനായാലും ഭയങ്കര രസകരമായ ഒരു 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 പ്രതീതിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ട്രാമും വന്നു. എൻ്റെ ട്രാമാണ് കേട്ടോ ഈ വരുന്ന എയ്റ്റീനാണ്. എനിക്ക് നാരോദിനി ട്രൈഡേലേക്കാണ് എനിക്ക് പോകേണ്ടത്. എൻ്റെ ക്ലാസ് അവിടെയാണ്. അപ്പോൾ ഞാൻ ട്രാമും വന്നു. അങ്ങനെ ട്രാമിൽ കയറി ഒരു എനിക്കൊരു മൂന്ന് നാല് മൂന്ന് നാലല്ല മൂന്ന് അഞ്ച് അത്രയും സ്റ്റോപ്പാണ് എനിക്കുണ്ടായിരുന്നത് കേട്ടോ. ട്രാമിലൊക്കെ പിന്നെ അത്യാവശ്യം ആൾക്കാരുണ്ടാവും. ട്രാമിൽ പോകുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. ഇതിങ്ങനെ ഈ റോട്ടിൽ കൂടെയാണല്ലോ പോവുക. അപ്പോൾ ഇങ്ങനെ എന്താ ഇതിന് പ്രത്യേകിച്ച് വേറെ സ്റ്റേഷനോ ഇത് മെട്രോ പോലെ അല്ലല്ലോ. അപ്പോൾ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ പതിയെ എന്നാൽ നല്ല സ്പീഡല്ല എന്നാൽ നല്ല സ്ലോ അല്ലാത്ത രീതിയിലാണ് പോവുക. അപ്പോൾ നമുക്ക് കുറേ കാഴ്ചകളിങ്ങനെ നമ്മുടെ ഇപ്പുറത്തെ സൈഡിലും ലെഫ്റ്റ് റൈറ്റ് അപ്പോൾ ഉള്ള നല്ല നല്ല കാഴ്ചകളിങ്ങനെ കണ്ടുപോകാനായിട്ട് സുഖമായിട്ട് ഇരുന്ന് പോകാൻ, കുറച്ചധികം സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് അങ്ങനെ ഇരുന്ന് കാഴ്ച കണ്ടു പോകാൻ പറ്റിയ ഒരു ട്രാവൽ ചെയ്യാൻ പറ്റിയൊരു ഒരു ഇതാണ് കേട്ടോ ട്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ വാൾട്ടവർ റിവറാണ്. ഞാൻ ഒരിക്കൽ video ചെയ്തിരുന്നു, നമ്മളതിൽ ഒരു ബോട്ട് യാത്രയൊക്കെ ചെയ്യുന്നത് നമ്മുടെ വാൾട്ടവർ റിവറാണ്. പിന്നെ ചാൾസ് ബ്രിഡ്ജിൻ്റെ ഓരോരോ ബ്രിഡ്ജും കാര്യങ്ങളാണ് കേട്ടോ അത്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ നരോദിനി ട്രേഡിലെത്തി. ഞാനങ്ങനെ പിന്നെ തേടി പിടിക്കേണ്ട ആവശ്യം വന്നില്ല, തൊട്ട് സൈഡിൽ തന്നെയാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കുള്ളൊരു വഴി. അങ്ങനെ ഞാൻ വന്നു. നമ്മളെടുത്തേണത് എ വൺ ആണ് എടുത്തേണത്. എ എ ടു നമ്മൾ ഫസ്റ്റ് ബിഗിനറാണ്, അപ്പോൾ എ വൺ ആണ്. അങ്ങനെ അത് ക്ലാസ് റൂമിലെത്തിട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.